ി ഒന്നുമില്ല എന്റെ പേരാ ഞാൻ പറഞ്ഞത് കാർത്തുമ്പിന്ന് എന്നോട് പറഞ്ഞു അങ്ങനെ ഒരു കിളവൻ പറഞ്ഞോട്ട് ഇറങ്ങ പിന്നെ കാശ് എണ്ണി വാങ്ങിച്ചത് ആരെ ഒരമ്മാവൻ എനിക്കൊന്നും അറിഞ്ഞൂടാ പോയി ചോയ്ക്കി അയാളാ ഷാപ്പിലുണ്ട് വരുന്നു അങ്ങോട്ട് ചോദിച്ചോളൂ എന്താ ചോദിക്കണെന്ന് വെച്ചാ അമ്മാവാ ഞാൻ പറയുന്നു ഇത് എന്റെ അമ്മാവനാ പിന്നെ കാശ് വാങ്ങിച്ചില്ലെന്ന് പറഞ്ഞു അമ്മാവൻ കാശ് വാങ്ങിന്ന് പറഞ്ഞത് ശരിയാണ് പക്ഷേ അമ്മാവും കാശ് വാങ്ങിന്നല്ലോ അമ്മാവ് എന്റെ അമ്മാൻ കാശ് വാങ്ങിന്നല്ലേ ിനെ പറഞ്ഞില്ല എന്തൊളിക്കാൻ